IGNOU exam ഒക്കെ ഇതേ വരാറായി അല്ലേ? ഈ അവസാന നിമിഷത്തിൽ എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഓടിപ്പോകുന്ന ഒരുപാട് വിദ്യാർത്ഥികളെ ഞാൻ കണ്ടിട്ടുണ്ട്. എവിടെ നിന്ന് തുടങ്ങണം, എവിടെ അവസാനിപ്പിക്കണം, എന്ത് ഫോക്കസ് ചെയ്യണം എന്നീ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് ഭയങ്കര ടെൻസ്ഡ് ആവുന്ന, ഒടുവിൽ എവിടെയും എത്താതെ എന്തെങ്കിലും പോയി എഴുതി വരുന്ന ആളുകളെയും എനിക്കറിയാം. അപ്പോൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി പോകുന്ന കുട്ടികൾക്കുള്ള ചില ടിപ്സുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നമ്പർ 1, വറീഡ് ആവണ്ട. അവസാന നിമിഷം പോയി ബുക്ക് വായിച്ച് എന്തെങ്കിലും മനസ്സിലാക്കി എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള അമാനുഷിക കഴിവും ശക്തിയൊന്നും നമുക്കില്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. എന്ത് ചെയ്യാൻ വേണ്ടി പോകുമ്പോഴും അതിന് വേണ്ടത് എന്താ? പ്രിപ്പറേഷൻ ആണ്. നിങ്ങളടുത്ത് ഞാൻ ഒരു മാസം മുന്നേ പ്രിപ്പയർ ചെയ്യണമെന്നൊന്നും പറയുന്നില്ല. അറ്റ്ലീസ്റ്റ് എക്സാമിൻ്റെ ഒരു 1 വീക്ക് മുൻപേ എങ്കിലും നമുക്ക് പ്രിപ്പറേഷൻസ് എന്ത് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം. ഇനി എങ്ങനെ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യാം എന്നല്ലേ ആലോചിക്കുന്നത്, അതും പറഞ്ഞുതരാം. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു സ്പെസിഫിക് ആയിട്ടുള്ള പേപ്പർ പഠിക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, ഒരുപാട് യൂണിറ്റ്സ് ഉണ്ട്, ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇത് എവിടെ നിന്ന് തുടങ്ങും അല്ലെങ്കിൽ എങ്ങനെയാണിത് പഠിക്കേണ്ടത് എന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ഇത് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാൻ വേണ്ടി പോവല്ല, എക്സാമിന് മുൻപേയുള്ള പ്രിപ്പറേഷൻ ആണ്. സോ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഏത് പേപ്പറാണോ പഠിക്കുന്നത് അതിന്റെ യൂണിറ്റ്സ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കുക, എത്ര യൂണിറ്റ്സ് ഉണ്ടെന്ന് മനസ്സിലാക്കുക. പറ്റുവാണെങ്കിൽ ഒരു പേപ്പർ എടുക്കുക, യൂണിറ്റ്സിന്റെ പേരും പേപ്പറിന്റെ പേരും എഴുതി വെക്കാം. എന്നിട്ട് ഓരോ യൂണിറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ നമ്മൾ കളക്ട് ചെയ്യണം. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി അങ്ങനെ ക്വസ്റ്റ്യൻ കളക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? 2 years back, for example ഇതിപ്പോൾ 2024, 2023, 2022 ഈ ഇയേഴ്സിലെ ക്വസ്റ്റ്യൻ പേപ്പർ കളക്ട് ചെയ്തിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ നന്നായിട്ടൊന്ന് വായിക്കുക. ഓരോ ക്വസ്റ്റ്യനും ഏത് യൂണിറ്റിൽ നിന്നാണ് വരുന്നത് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് മനസ്സിലാകും നമുക്കുള്ള യൂണിറ്റ്സിന്റെ എന്താണ്, എത്ര എണ്ണമുണ്ട്, ഏതൊക്കെ കാര്യങ്ങളാണ് ഈ യൂണിറ്റ്സിൽ പഠിക്കാനുള്ളത് എന്നതിനെ കുറിച്ചൊരു ധാരണ വരും. ഓരോ ക്വസ്റ്റ്യനും വായിക്കുക, യൂണിറ്റിന്റെ പേരെഴുതുക. Okay, each and every question, because നിങ്ങളുടെ സിലബസിലുള്ള ക്വസ്റ്റ്യനേ വരുള്ളൂ, പുറത്തുനിന്ന് ഒരിക്കലും ക്വസ്റ്റ്യൻ വരില്ല. അങ്ങനെ ഓരോ ക്വസ്റ്റ്യനും നോക്കി വെച്ച് അതിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ യൂണിറ്റിൽ നിന്നും എന്ത് ചെയ്യണം, എടുത്ത് മനസ്സിലാക്കി എഴുതി വെക്കുക. ഒരു എസ്സേ പോലെ ഒന്നും എഴുതി വെക്കണ്ട, ഇന്ന ടോപ്പിക് ഇത്ര പോയിന്റ്സ് എന്നുള്ള രീതിയിൽ. ഇങ്ങനെ നിങ്ങൾ ഡെയിലി ഒരു 3 ക്വസ്റ്റ്യൻ പേപ്പർ വീതം ചെയ്ത് നോക്കൂ. നിങ്ങൾ നിങ്ങളുടെ 18 യൂണിറ്റ്സും പഠിച്ചൊരു എഫക്റ്റ് നിങ്ങൾക്ക് ഉണ്ടാവും. മാത്രമല്ല റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഏതാന്ന് മനസ്സിലാക്കാൻ പറ്റും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കുമ്പോൾ. ഒന്നെങ്കിൽ അതിൽ നിന്ന് എന്താണ് നിർബന്ധമായിട്ടും ക്വസ്റ്റ്യൻ വരും, അല്ലെങ്കിൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ക്വസ്റ്റ്യൻ വരും. ഇപ്പൊ ഇഗ്നൂലൊക്കെ എസ്സേ ക്വസ്റ്റ്യൻസ് ആണ് അല്ലേ? അപ്പൊ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ എഴുതാനുള്ള ടോപ്പിക്കിൽ നിന്ന് എന്ത് വരുള്ളൂ? ക്വസ്റ്റ്യൻ വരുള്ളൂ. അപ്പൊ ആദ്യം നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ കളക്ട് ചെയ്യുന്നു. ഓരോ ക്വസ്റ്റ്യനും ഏതൊക്കെ യൂണിറ്റിൽ നിന്നാണെന്ന് മനസ്സിലാക്കുന്നു. ആ യൂണിറ്റും ക്വസ്റ്റ്യനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ് നമ്മൾ എഴുതി വെക്കുന്നു. ഇനി ഈ പോയിന്റ്സിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള പഠനമാണ്. IGNOU യൂണിവേഴ്സിറ്റിക്കാരെ സംബന്ധിച്ചിടത്തോളം പോയിന്റ്സ് ഇലാബറേറ്റ് ചെയ്തിട്ട് എഴുതേണ്ടതായിട്ടുണ്ട് അല്ലേ? അപ്പൊ ഞാൻ അതിനൊരു മെത്തേഡ് കഴിഞ്ഞ വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞു തന്നിട്ടുണ്ട്, എങ്ങനെ നമ്മൾ ഒരു ഉത്തരത്തെ സമീപിക്കണം എന്നുള്ളത്. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, അതിനു മുൻപ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പർ കളക്ട് ചെയ്ത് ക്വസ്റ്റ്യൻസ് മാർക്ക് ചെയ്ത് ഓരോ യൂണിറ്റും ഏതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് മനസ്സിലാക്കി ക്വസ്റ്റ്യൻ പേപ്പർ റിവിഷൻ നടത്തുകയാണെങ്കിൽ IGNOU യൂണിവേഴ്സിറ്റി പരീക്ഷ നിങ്ങൾക്ക് വളരെ എളുപ്പമായിരിക്കും. കാരണം എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് എഴുതണമെങ്കിൽ അത്യാവശ്യം ഇൻഫർമേഷൻ, നോളേജ് നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. പിന്നെ ഞാൻ പറഞ്ഞു തന്ന മെത്തേഡിൽ നിങ്ങൾ അങ്ങനെ ആൻസർ കൂടെ എഴുതുകയാണെങ്കിലോ പരീക്ഷ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും എളുപ്പമായിരിക്കും. സോ ഇത്തരത്തിലുള്ള എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള ടിപ്സ് നിങ്ങൾക്ക് ആവശ്യമാണ് എന്നാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.